എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. പ്രിയ കുടുംബാംഗങ്ങളെ, ഇന്ന് ഞാൻ നമ്മുടെ സജ്ജനങ്ങൾക്ക് മുന്നിലേക്ക് കൊണ്ടുവരുന്ന കാര്യം എല്ലാ വീട്ടുകാരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം നമ്മൾ നിലവിൽ താമസിക്കുന്ന വീടാവാം, അത് വാടകയ്ക്കുള്ള വീടാവാം, അതല്ലെങ്കിൽ സ്വന്തം പേരിലുള്ള വീടാകാം. ഇനി ഇത് രണ്ടുമല്ല, നമ്മളൊരു വീട് വാങ്ങാൻ വേണ്ടി പോകുന്നുണ്ടോ, അങ്ങനെയുള്ള ആൾക്കാരും മനസ്സിലാക്കേണ്ട കാര്യം വെച്ചാൽ ഈ താമസിക്കുന്ന വീടുമായി ബന്ധപ്പെട്ടിട്ട് ഉള്ള വാസ്തുദോഷം എന്തെങ്കിലും ഉണ്ടോ എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയാണ്. അങ്ങനെ വാസ്തുദോഷം എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ പൊതുവെ പുറമേ നിന്ന് ഒരാളെ കൊണ്ടുവന്ന് നോക്കണ്ടേ? അവിടെ താമസിക്കുമ്പോഴായിരിക്കും നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള ദുരിതങ്ങൾ വരിക. ഈ ദുരിതങ്ങൾ വരുമ്പോഴായിരിക്കും നിങ്ങൾ എന്ത് ചെയ്യുക, ഓരോ ആൾക്കാരെ കൊണ്ടുവന്ന് നോക്കുകയും അതിൻ്റെ പ്രശ്നങ്ങളും കാര്യങ്ങളായിട്ട് മാനസികമായി പ്രയാസമുണ്ടാവും. അപ്പോഴെന്ത് വേണം? ആദ്യമേ തന്നെ നമ്മൾ ആ കാര്യം സ്വയം അറിഞ്ഞു കഴിഞ്ഞാൽ മറ്റൊരാളുടെ സഹായമില്ലാതെ തന്നെ നമുക്ക് ഈ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കാം. ഒരാൾ നമ്മുടെ വീട്ടിൽ ഈ വാസ്തു നോക്കാൻ വേണ്ടി വന്നാൽ ഭീമമായ പൈസയാണ് ഓരോ ആൾക്കാരും ചോദിക്കുക. മാത്രമല്ല അവരുടെ യാത്രാ ചെലവ് കൊടുക്കേണ്ടി വരും. അപ്പോൾ ഈ യാത്രാ ചെലവും അവരുടെ ദക്ഷിണ അടക്കം വലിയ പൈസ കൊടുക്കേണ്ടി വരും. പിന്നെ ഇതിന് പരിഹാരം ചെയ്യേണ്ടി വന്നാലോ അതിനൊരു പത്തിരട്ടി ചെലവ് വേറെയും വരും. അപ്പോഴെന്താ നല്ലത്? നമ്മൾക്ക് തന്നെ ഇതിന് ദോഷങ്ങൾ എന്തുണ്ടെങ്കിൽ നമ്മൾക്ക് തന്നെ പരിഹരിക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു പത്ത് പന്ത്രണ്ട് ദോഷങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. നിങ്ങളുടെ വീട്ടിൽ അത്തരത്തിലുണ്ടോ എന്ന് നോക്കണം. നിങ്ങൾ വാങ്ങാൻ പോകുന്ന വീടിന് ഇത്തരത്തിലുണ്ടോ എന്ന് നോക്കണം. ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പരിഹരിക്കാൻ പറ്റുന്നതാണെങ്കിൽ നിങ്ങൾക്ക് പരിഹരിക്കാം, ഇല്ലെങ്കിൽ നിങ്ങൾ അങ്ങനത്തെ വീട് വാങ്ങാതിരിക്കുക. വാടക വീടാണെങ്കിൽ അത് പെട്ടെന്ന് ഒഴിവാക്കുക. സ്വന്തം നമ്മൾ വില കൊടുത്ത് വാങ്ങിച്ച വീടാണെങ്കിൽ പരമാവധി അത് പരിഹരിച്ചിട്ടുണ്ട് അവിടെ താമസിക്കാൻ നോക്കുക. അതും പരമാവധി ചെറിയ സാമ്പത്തിക ചെലവിൽ പരിഹരിക്കാൻ വേണ്ടി നോക്കുക. നമുക്ക് ഒന്നാമത്തെ കാര്യം നോക്കാം എന്താണെന്ന്. ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഈ വീടിൻ്റെ കക്കൂസ് ടാങ്ക് അത് ഏത് ഭാഗത്താണ് വരുന്നത് എന്നാണ് നമ്മൾ നോക്കേണ്ടത്. അപ്പോൾ യഥാവിധി പ്രധാ പ്രധാനമായും ചിന്തിക്കേണ്ടത് അത് പരമാവധി ഒരു മൂലകളിലേക്കും വരാത്ത വിധത്തിൽ നമ്മൾ ഉണ്ടോ എന്ന് നോക്കണം. എന്ന് വെച്ചാൽ വീടിൻ്റെ നാല് മൂലകളല്ലേ വീടിൻ്റെ പുറത്തുണ്ടാവുക. അപ്പോൾ അതിൻ്റെ ഒരു മൂലയിലും കക്കൂസിൻ്റെ ടാങ്ക് വരാത്ത വിധത്തിൽ, കക്കൂസ് ടാങ്ക് മാത്രമല്ല വേസ്റ്റ് വെള്ളം നിൽക്കുന്ന ടാങ്കില്ലേ അതും വരാതെ നോക്കണം. അപ്പോൾ ഈ രണ്ട് കുഴികളും പ്രത്യേകം നോക്കുക. അതൊരു കാരണവശാലും വീടിൻ്റെ നാല് മൂലയിൽ എവിടെയും ആകരുത്. അതൊന്ന്. രണ്ടാമതൊരു കാര്യം, ഈ കുഴികൾ വരുന്ന അവസരത്തിൽ അത് പരമാവധി ഇപ്പോൾ കുഴി വേണമെന്നുണ്ടെങ്കിൽ അത് വടക്ക് ഭാഗത്താണ് വരുന്നുണ്ടെങ്കിൽ ദോഷമില്ല, നല്ലതാണ് വടക്ക് ഭാഗത്താണെങ്കിൽ.
പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഈ വീടിനോട് ചേർന്ന് കാർ പോർച്ച് ഉണ്ടാവും. കാർ പോർച്ചിൻ്റെ ഉള്ളിലാണോ കുഴി എന്ന് നോക്കണം. അതൊരിക്കലും പാടില്ല. പലരും മൂന്നോ നാലോ സെൻറ്റ് സ്ഥലം മാത്രമുള്ള ആൾക്കാർ ഇത്തരത്തിൽ കാർ പോർച്ചിൻ്റെ ഉള്ളിലൊക്കെ കക്കൂസിൻ്റെ ടാങ്കും വേസ്റ്റ് കുഴിയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അത് യഥാവിധി കാർ പോർച്ച് എന്ന് പറഞ്ഞാൽ ഒന്നിച്ച് വാർത്തെടുത്തിട്ടുള്ള ഭാഗമാണ്, കോൺക്രീറ്റ് ചെയ്തതാണ് വീടിൻ്റെ മേൽക്കൂര. അപ്പോൾ അത് വീടിൻ്റെ ഉൾഭാഗമാണ്. അപ്പോൾ വീടിൻ്റെ ഉൾഭാഗത്ത് ഒരു കാരണവശാലും കക്കൂസിൻ്റെ ടാങ്ക്, വേസ്റ്റ് കുഴികളൊന്നും വരാൻ പാടില്ല എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഒരു മൂന്നോ നാലോ അഞ്ചോ സെൻറ്റ് സ്ഥലമുള്ളൊരു വീട് നമ്മൾ വാങ്ങിക്കാൻ വേണ്ടി പോവുകയാണ്, അല്ലെങ്കിൽ പത്ത് സെൻറ്റുള്ള വീട് തന്നെയാണ് വാങ്ങിക്കാൻ പോകുന്നത്. നമ്മൾക്കറിയില്ല ഇതിൻ്റെ കക്കൂസിൻ്റെ ടാങ്ക് എവിടെയാണ്, വേസ്റ്റ് കുഴി എവിടെയാണെന്നല്ല. നമ്മൾ വീട് മാത്രം നോക്കും. പക്ഷെ പ്രധാനമായും നോക്കേണ്ടത് ഈ കുഴി എവിടെയാണ് ഉള്ളതെന്ന് നമ്മൾ നോക്കണം. പിന്നീട് നമുക്കിത് പൊളിച്ച് പണിയെടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ആദ്യം നമ്മളത് നോക്കുക. ഇനി നമുക്കത് പൊളിച്ച് മാറ്റാൻ പറ്റുന്ന സൗകര്യമൊക്കെ ഉണ്ടോ എന്ന് നിങ്ങൾ ഉറപ്പുണ്ട്, വീടൊക്കെ ഇഷ്ടപ്പെട്ടു, അങ്ങനെ ഇതുണ്ടെങ്കിൽ നിങ്ങളത് മാറ്റിയിട്ട് അതിനുശേഷം അവിടെ താമസിക്കുന്നതായിരിക്കും ഉത്തമം. പിന്നത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ, ചില സ്ഥലങ്ങളിൽ വീടിൻ്റെ അകത്ത് ഇത്തരത്തിലുള്ള കുഴികൾ കാണാം. വീടിൻ്റെ നേരത്തെ ഞാൻ പറഞ്ഞ കാർ പോർച്ച് എന്ന് പറഞ്ഞത്, എന്നാൽ വീടിൻ്റെ അകത്ത് തന്നെ ഇത്തരത്തിലുള്ള കുഴികൾ ചില ആൾക്കാർ ചെറിയ സൗകര്യമുള്ളത് കൊണ്ട് അങ്ങനെ ചെയ്യുന്നുണ്ട്. അത് ഒരു കാരണവശാലും നമ്മൾ അങ്ങനത്തെ വീട് വാങ്ങിക്കാനോ നമ്മുടെ വീട്ടിൽ അങ്ങനെ ചെയ്യുവാനോ പാടില്ല എന്നുള്ളതാണ്. ഇതിനോടനുബന്ധിച്ച് മറ്റൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ, നമുക്കിപ്പം വടക്ക് ഭാഗത്താണ് കുഴി വരുന്നത്. ഏത് വേസ്റ്റ്, ഈ വേസ്റ്റ് ടാങ്കിൻ്റെയോ അല്ലെങ്കിൽ കക്കൂസിൻ്റെ ടാങ്കിൻ്റെയോ കുഴി വരുന്നത് ആ ഭാഗത്താണ് ഇരിക്കട്ടെ. എന്നാൽ നമ്മുടെ വീടിൻ്റെ കക്കൂസ് വരുന്നത് മറ്റൊരു ഭാഗത്താണ് ഇരിക്കട്ടെ. അപ്പോൾ എന്ത് ചെയ്യും? നമ്മൾ പൈപ്പ് ഉദാഹരണം തെക്ക് ഭാഗത്താണ്, തെക്ക് ഭാഗത്ത് മധ്യഭാഗത്തായിട്ട് കക്കൂസ് വന്നു. ഒരു കാരണവശാലും കക്കൂസും ഇതുപോലെ ഒരു മൂലക്കും വരാൻ പാടില്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ മധ്യഭാഗത്ത് തെക്കിൻ്റെ മധ്യഭാഗത്ത് ഒരു കക്കൂസ് വന്നെങ്കിൽ അതിൻ്റെ പൈപ്പ് നമ്മൾ എന്ത് ചെയ്യണം? പുറത്തേ കൂടി ഇങ്ങനെ കറക്കി എടുത്തിട്ട് വേണം എന്ത് ചെയ്യാൻ, ഈ ടാങ്കിൻ്റെ അടുത്തേക്ക് കൊണ്ടുവരാൻ. എന്നാൽ ചില ആൾക്കാർ ചെയ്യുന്നത് ഈ കക്കൂസിൻ്റെ ടാങ്ക് കുഴിക്കുന്നത് ആദ്യമേ കുഴിച്ച് ഈ കക്കൂസിൻ്റെ പൈപ്പ് വീടിൻ്റെ തറേൻ്റെ ഉള്ളിലൂടെ എടുത്തിട്ട് ഈ ഇതിലേക്ക് കൊണ്ടുവരുന്ന സംവിധാനമുണ്ട്. അതുപോലെ തന്നെ പ്ലംബിങ്ങിൻ്റെ പൈപ്പ് നമുക്ക് മറുഭാഗത്ത് വേണ്ടതാണെങ്കിൽ പോലും നമ്മൾ ഇതിൻ്റെ ഉള്ളിലൂടെ കൊണ്ടുവരുന്നുണ്ട്. ഒരു കാരണവശാലും തറ കളച്ചിട്ട് വീട് കുറുകനെയാക്കിയിട്ട് ഒരിക്കലും പൈപ്പ് ഇടാൻ പാടില്ല എന്നുള്ളത്. പ്ലംബിങ്ങിൻ്റെതും വയറിങ്ങിൻ്റെതുമായ കാര്യങ്ങൾ തറ കളച്ച് ഇങ്ങനെ കുറുകനെയായിട്ട് ഇടാൻ പാടില്ല. കാരണം വെച്ചാൽ തെക്ക് നിന്ന് പടിഞ്ഞാറോട്ടേക്ക് ക്രോസ് ചെയ്തിടുക. അതുപോലെ തന്നെ കിഴക്ക് നിന്ന് പടിഞ്ഞ അല്ല തെക്ക് നിന്നും വടക്കേക്കും കിഴക്ക് നിന്ന് പടിഞ്ഞാറേക്കും ഒക്കെ ആക്കിയിട്ട് ഇങ്ങനെ കുറിയനെ കുറിയനായിട്ട് തറ കിളച്ചിട്ടിടുന്നുണ്ട്. അത് യഥാർത്ഥത്തിൽ ഉത്തമമല്ല. അത് ആന്തരികമായിട്ട് പല പ്രശ്നങ്ങൾക്കും ഉദരസംബന്ധമായ പ്രശ്നങ്ങളൊക്കെ ആ വീട്ടിൽ താമസിക്കുന്ന ആൾക്കാർക്ക് ഉണ്ടാകും എന്നാണ് പറയപ്പെടുന്നത്. ശാരീരികമായിട്ട് പല ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാനും ഇത് ഇത് ഇടവെക്കും എന്ന് പറയുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ പ്ലംബിങ്ങിൻ്റെ പൈപ്പ് എപ്പോഴും വീടിൻ്റെ വെളിയിലൂടെ നമ്മൾ എടുക്കുക. മറ്റേത് ചുമരിൻ്റെ മുകളിലൂടെ എടുക്കുന്നത്, ചുമരിൻ്റെ ഉള്ളിൽ ചുമര് കീറിയിട്ട് അതിനുള്ളിലൂടെ എടുക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഇത് വയറിങ്ങിൻ്റെത്. പ്ലംബിങ്ങിൻ്റെത് വീടിൻ്റെ വെളിയിലൂടെ മാത്രം നമ്മൾ പരമാവധി എടുക്കുക. വീടിനെ മുറിയനും കുറിയനും എടുക്കാതിരിക്കുക എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കുക എന്നർത്ഥം. ഇനി മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഈ കിണറും കക്കൂസിൻ്റെ ടാങ്കും തമ്മിൽ ചുരുങ്ങിയത് ഏഴ് മീറ്റർ അകലം ഉണ്ടാകണം എന്നുള്ളതാണ്. നമ്മൾ വില കൊടുത്ത് വാങ്ങിക്കുന്നതായാലും നമ്മൾ നിർമ്മിക്കുന്നതായാലും വീടും അല്ലെങ്കിൽ വീടിൻ്റെ കക്കൂസിൻ്റെ ടാങ്കും അതേപോലെ തന്നെ കിണറും തമ്മിൽ ഏഴ് മീറ്റർ ദൂരമെങ്കിലും വേണം. അതിൽ കൂടുതൽ എത്രയായാലും ദോഷമില്ല, കുറയാൻ പാടില്ല. അങ്ങനെ കുറഞ്ഞു കഴിഞ്ഞാൽ കക്കൂസിൻ്റെ മാലിന്യം, അതിലെ അണുക്കളെല്ലാം തന്നെ മഴ പെയ്യുന്ന അവസരത്തിൽ ടാങ്കിലുള്ള ആ അണുക്കൾ നേരെ കിണറിലേക്ക് എത്തിച്ചേരാനും അതിലൂടെ ആ വീട്ടിൽ താമസിക്കുന്ന ആൾക്കാർക്ക് നിരവധി രോഗങ്ങൾ ഉണ്ടാകാനും ഇടയുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. നാലാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ, വീടിൻ്റെ പ്രധാന വാതിലുണ്ടാവും. പ്രത്യേകം ശ്രദ്ധിക്കുക, വില കൊടുത്ത് വാങ്ങുമ്പോഴായാലും നമ്മൾ ഉണ്ടാക്കുമ്പോഴായാലും ശ്രദ്ധിക്കുക, വീടിൻ്റെ പ്രധാന വാതിൽ. ഈ പ്രധാന വാതിലിൻ്റെ നേരെ ആയിട്ട് മറ്റൊരു വാതിൽ വരാൻ പാടില്ല. ഇനി മറ്റൊരു വാതിൽ വരുന്നുണ്ടെങ്കിലും നമ്മൾ ശ്രദ്ധിക്കേണ്ട വെച്ചാൽ മറ്റൊരു വാതിൽ വരാതിരിക്കുന്നതാണ് ഉത്തമം. ഇനി അഥവാ അങ്ങനെ വന്നു എന്നിരിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ വീടിൻ്റെ പ്രധാന വാതിലിൻ്റെ പൂമുഖവാതിലിൻ്റെ കട്ടിളയുടെ സെൻറ്ററും ആ അതിൻ്റെ നേർക്ക് വരുന്ന കട്ടിളയുടെ സെൻറ്ററും ഒന്നാവാൻ പാടില്ല. അപ്പം അല്പം അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്ന വിധത്തിലോ വലിപ്പം കുറച്ചിട്ടോ കൂട്ടിയിട്ടോ ഇതിൻ്റെ ആ മധ്യഭാഗം നമ്മൾ കുറക്കണം എന്നർത്ഥം. അത് ഈ വീടിൻ്റെ പ്രധാന വാതിലിൻ്റെ മാത്രമല്ല, മറ്റൊരു വാതിലിൻ്റെ, ഇപ്പം ബെഡ്റൂമുകൾ നേർക്ക് നേർക്കുണ്ട് ഇരിക്കട്ടെ, അല്ലെങ്കിൽ അടുക്കളയുടെ നേർക്ക് മറ്റൊരു ബെഡ്റൂം വരും. അപ്പം ഒരു കട്ടിളയുടെ നേർക്ക് വരുന്ന മറ്റൊരു കട്ടിളയുടെ വലിപ്പത്തിലും അതിൻ്റെ മധ്യഭാഗം ഒരുപോലെയാകാൻ പാടില്ല. അതുകൊണ്ട് നേർക്ക് നേർക്ക് വരാത്ത വിധത്തിൽ അല്പം അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാം. അതല്ലെങ്കിൽ അപ്പുറത്തുള്ള കട്ടിളയും ഇപ്പുറത്തെ കട്ടിളയും തമ്മിൽ വലിപ്പത്തിൽ ചെറിയൊരു വ്യത്യാസം വരുത്തുന്നത് നന്നായിരിക്കും. അപ്പോൾ മധ്യഭാഗം മാറും എന്നർത്ഥം. അപ്പോൾ അതുകൊണ്ട് അതും മധ്യമ ഇതായിട്ട് വരുന്നത് കൊണ്ട് വളരെയേറെ ദോഷം ചെയ്യും എന്നുള്ളതുകൊണ്ട്, മർമ്മദോഷം വരും എന്നുള്ളത് കൊണ്ട് അതും നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനെയുള്ളത് വീടുകൾ നമ്മൾ ഒഴിവാക്കണം. അതുപോലെ തന്നെയാണ് മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മളെ വീടിൻ്റെ മെയിൻ പൂമുഖ വാതിലുണ്ടല്ലോ, ഈ പൂമുഖ വാതിലിൻ്റെ നേരെ നമ്മുടെ വീടിൻ്റെ ഗേറ്റ് വരാൻ പാടില്ല. എങ്ങനെ? ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആ ഗേറ്റിൻ്റെ മധ്യഭാഗവും വീടിൻ്റെ മധ്യഭാഗവും തുല്യമാകാത്ത വിധത്തിൽ വരണം. അതെങ്ങനെയായിരിക്കണം? ഇപ്പോൾ കിഴക്കോട്ടാണ് വീടിൻ്റെ മുഖം എന്നിരിക്കട്ടെ. കിഴക്കോട്ട് വീടിൻ്റെ മുഖമുണ്ടെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കുക, വീടിൻ്റെ മുഖം കിഴക്കാണെങ്കിൽ ആ കിഴക്ക് ഭാഗത്ത് നിന്നും ആ ഇറങ്ങി നടന്ന് നമ്മൾ അല്പം ഇടത് ഭാഗത്തേക്ക്, ഇടത് കൈയുടെ ഭാഗത്തേക്ക് വേണം ഗേറ്റ് വരാൻ. അതല്ലാതെ നേർക്ക് നേർക്കാവാൻ പാടില്ല. അതിന് അങ്ങനെ വന്നാൽ തന്നെ ഇതിൻ്റെ മധ്യമമായിട്ട് വരുന്ന ആ രേഖയുണ്ടല്ലോ, അത് ഈ ഗേറ്റിൻ്റെയും പൂമുഖത്തിൻ്റെയും നേരെ നേരെയാകരുത്. അതുപോലെ തന്നെ നമ്മുടെ സിറ്റ് ഔട്ടിലേക്ക് കയറുന്ന പ്രധാന സ്റ്റെപ്പ് പടിയുണ്ടല്ലോ, സ്റ്റെപ്പ് സ്റ്റെപ്പ് ഈ നമ്മുടെ വീട്ടിലേക്ക് കയറുന്ന ആ പടിയുടെ അളവും ഈ പൂമുഖത്തിൻ്റെ അളവും ഇതേപോലെ ഗേറ്റിൻ്റെ അളവും തുല്യമാകാത്ത വിധത്തിലും ശ്രദ്ധിക്കണം. എന്ന് വെച്ചാൽ ഈ മൂന്നിൻ്റെ മധ്യഭാഗം ഒരേ ലെവലിൽ രേഖയിൽ വരാൻ പാടില്ല, അത് അങ്ങോട്ടും ഇങ്ങോട്ടും അല്പം മാറണം. എന്ന് വെച്ചാൽ സ്റ്റേ നമ്മൾ സ്റ്റെപ്പിൽ കയറുന്നു, സ്റ്റെപ്പ് കയറുമ്പോൾ ആ സ്റ്റെപ്പിൻ്റെത് ഇപ്പം മധ്യഭാഗം എടുക്കുക, ആ മധ്യഭാഗവും ഈ പൂമുഖത്തിൻ്റെ വാതിലുണ്ടല്ലോ അതിൻ്റെ മധ്യഭാഗവും നേരെ നേരെ ആവരുത്, അല്പം അങ്ങോട്ടും ഇങ്ങോട്ടും വരണം. അപ്പോൾ വലിപ്പത്തിൽ വ്യത്യാസം വരുമ്പോൾ മാറും. അതേപോലെ തന്നെ ഇപ്പം കട്ട്ലയുടെയും സ്റ്റെപ്പിൻ്റെയും വലിപ്പം തുല്യമായിട്ടാണ് വീതി വരുന്നത്, അതിൻ്റെ നേർക്കാണ് വരുന്നതെങ്കിൽ ദോഷം ചെയ്യും. അതുപോലെ ഗേറ്റിൻ്റെത് എങ്ങനെയാണ്? ഗേറ്റിൻ്റെതായാലും അതിന് രണ്ടിന് തുല്യമായ അളവിൽ ആ മധ്യഭാഗം വരാൻ പാടില്ല. അപ്പോൾ പൊതുവെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വീടിൻ്റെ മുൻഭാഗം, ഈ മുൻഭാഗത്തിൻ്റെ ആ മതിൽ നമ്മൾ അളക്കും. ആ മതിൽ അളന്നിട്ട് പ്രധാനമായിട്ടും നമ്മുടെ വീടിൻ്റെ മുൻഭാഗത്തേക്ക് വരാത്ത വിധത്തിൽ ആ അതിനെ ഒൻപത് ഭാഗമാക്കിയിട്ട് ഈ ഒൻപത് ഭാഗത്തിൻ്റെ ആദ്യത്തെ അഞ്ച് ഭാഗം അങ്ങോട്ട് ഒഴിവാക്കിയിട്ട് പിന്നെ വരുന്ന നാല് ഭാഗത്ത് എവിടെ വേണമെങ്കിലും നമുക്ക് ഗേറ്റ് വെക്കാം. അപ്പോൾ നമുക്ക് അവിടെ ഒരു സംശയം വരും, ഇപ്പോൾ കിഴക്ക് ഭാഗത്താണ് വീട് മുഖം, അപ്പോൾ അപ്പുറം നമുക്ക് വലിയ ഗേറ്റും ചെറിയ ഗേറ്റും രണ്ട് ഗേറ്റ്, ചിലപ്പം വണ്ടി വരേണ്ടതുകൊണ്ട് വലിയ ഗേറ്റ് വെക്കേണ്ടി വരും, അതിനോട് ചേർന്ന് ചെറിയ ഗേറ്റും വെക്കേണ്ടി വരും, അത്രയും സൗകര്യമില്ല. അങ്ങനെ വരികയാണെങ്കിൽ ഈ നേർ നമ്മൾ ഒൻപത് ഭാഗമാക്കി കഴിഞ്ഞാൽ ഇടത് ഭാഗത്ത് ചെയ്യാമെന്നല്ലോ പറഞ്ഞത്, അഞ്ച് ഭാഗം ഒഴിവാക്കിയിട്ട് ഇടത് ഭാഗത്ത് ചെയ്യണമെന്ന് പറഞ്ഞല്ലോ. അങ്ങനെ വരുന്ന സമയത്ത് നമുക്കവിടെ സൗകര്യമില്ലെങ്കിൽ വാഹനം കയറ്റാനുള്ള ഗേറ്റ് വേണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, അഗ്നിമൂലയിലേക്ക് പോകാതെ ഈ നാലാം ഭാഗം മുതൽ അങ്ങോട്ടേക്ക് വലത് കൈയുടെ ഭാഗത്തേക്ക് വേണമെങ്കിൽ വാഹനം കയറ്റാനും ഇറക്കാനും വേണ്ടി മാത്രമുള്ളൊരു ഗേറ്റ് വെക്കാം. പക്ഷെ വേറെ ഒന്നിനും ഉപയോഗിക്കരുത്, തുറന്നിടാൻ പാടില്ല. ആ ഗേറ്റിന് ഒരു കാരണവശാലും ഗ്രില്ല് പോലെ അഴികൾ ഉണ്ടാകാൻ പാടില്ല. അത് പ്ലേറ്റ് വെച്ചിട്ട്, എന്ന് വെച്ചാൽ ഷീറ്റ് ഇട്ടിട്ട് കവർ ചെയ്തിരിക്കണം മതിൽ പോലെ തന്നെ.
അത് ഈ ഒരു ആവശ്യത്തിന് വേണ്ടി മാത്രം, അത് കിഴക്കാണെങ്കിൽ മാത്രം. അപ്പോൾ ഗേറ്റ് നമ്മുടെ വലത് കൈയുടെ ഭാഗ ഇടത് കൈയുടെ ഭാഗത്തേക്ക് പോകണം എന്നർത്ഥം. എങ്ങനെ? ഈ പറയുന്ന മതിലിനെ ഒൻപത് ഭാഗമാക്കിയിട്ട് ആദ്യത്തെ അഞ്ച് ഭാഗം വലതുവശത്തേക്ക് വിട്ട് പിന്നെ ഇടത് കൈയുടെ ഭാഗത്ത് വേണം ഗേറ്റ് ഉണ്ടാക്കാൻ. നമ്മൾ വീട് വാങ്ങിക്കാൻ വേണ്ടി പോകുമ്പോഴും ഈ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. ഇനി നമ്മളിപ്പം തെക്ക് ഭാഗമാണോ വടക്ക് ഭാഗമാണോ പടിഞ്ഞാറ് ഭാഗമാണോ ഏത് ഭാഗമായാലും ഈ സിസ്റ്റം നമ്മൾ പ്രാബല്യത്തിൽ കൊണ്ടുവരണം. കാരണം ഒരിക്കലും വീടിൻ്റെ പൂമുഖത്തിന് നേർക്ക് വരാൻ പാടില്ല എന്നും അതേപോലെ തന്നെ പരമാവധി വീടിൻ്റെ എന്ത് ചെയ്യണം, ഈ പറയുന്ന അഗ്നിമൂലയിലേക്ക് ഒരിക്കലും ഗേറ്റ് പോകാൻ പാടില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ വീടിൻ്റെ മുൻഭാഗത്ത് നിന്നും നമ്മൾ വെളിയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ഇടത് കൈയുടെ ഭാഗത്ത് ഗേറ്റ് വരും വിധത്തിൽ സംവിധാനം ചെയ്യുന്നതാണ് ഉത്തമം എന്നർത്ഥം. അപ്പോൾ ആ ഗേറ്റിൻ്റെ കാര്യത്തിലും നമ്മൾ ഇത്തരത്തിൽ ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. പിന്നെയുള്ളത് എന്താണ്? പിന്നെയുള്ള ശ്രദ്ധിക്കുക വെച്ചാൽ വീടിൻ്റെ ഏറ്റവും വലിയ സ്ഥാനമാണ് ബ്രഹ്മസ്ഥാനം എന്ന് പറയുന്നത്. അപ്പോൾ അത് ഈ ബ്രഹ്മദോഷമുണ്ടാവാത്ത വിധത്തിൽ വേണം വീട് നിർമ്മിക്കാൻ. അത് പ്രധാനമായിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെ നിർമ്മിച്ച വീട്ടിൽ ഉറപ്പാണ് അവിടെ കൂടുതൽ കാലം ആർക്കും ജീവിക്കാൻ പറ്റില്ല. അതെന്താണെന്ന് വെച്ചാൽ ഈ വീടിൻ്റെ കൃത്യമായ മധ്യഭാഗമുണ്ടാകും. വീടിൻ്റെ വീതിയും നീളവും പിടിച്ചു കഴിഞ്ഞാൽ അതിന് കൃത്യമായി വരുന്ന മധ്യഭാഗം എപ്പോഴും ഒഴിവാക്കിയിരിക്കണം. അവിടെ എന്തെങ്കിലും തരത്തിൽ സ്റ്റെയർ കേസോ അല്ലെങ്കിൽ പിന്നെ ചുമരുകളോ മറ്റെന്തെങ്കിലും വന്ന് ബ്ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ, മധ്യഭാഗത്ത് ഭാഗത്ത് ബ്ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ മൊത്തം ആ ബ്രഹ്മദോഷം നമുക്ക് വളരെയേറെ ഏറ്റവും വലിയ ദോഷമായിട്ട് കണക്കാക്കുന്നത് അതാണ് ബ്രഹ്മദോഷം. അപ്പോൾ അതുകൊണ്ട് വീടിൻ്റെ മധ്യഭാഗത്ത് ഒരു കാരണവശാലും ഒരു നിർമ്മാണവും ഒരു തടസ്സവും ഇല്ലാത്ത വിധത്തിൽ എന്ത് വേണം, കൃത്യമായിട്ടുള്ള ആ എനർജി കടന്നു പോകാനുള്ള ഒരു സംവിധാനം ഉണ്ടാക്കണം. അത് പ്രധാനമായിട്ടും വേണ്ടതാണ്. അപ്പോൾ നമ്മുടെ മുൻഭാഗത്ത് നിന്നും ഈ വീടിൻ്റെ മധ്യഭാഗമായിട്ട് മുൻഭാഗത്ത് നിന്നും വെച്ചാൽ കിഴക്ക് നിന്നും പടിഞ്ഞാറോട്ടേക്കും, അതുപോലെ വീടിൻ്റെ മധ്യഭാഗമായിട്ട് തെക്ക് നിന്നും പടിഞ്ഞാറോ തെക്ക് നിന്നും വടക്കോട്ടുമുള്ള ആ ഭാഗത്ത് നമ്മൾ എന്ത് ചെയ്യണം, ഒന്നുകിൽ വാതിലുകൾ അല്ലെങ്കിൽ ജനാലകൾ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ഒഴിവുകൾ അവിടെ ഉണ്ടായിരിക്കണം. ഏറ്റവും പ്രധാനമായി ശ്രദ്ധിക്കണം, അതിനൊരിക്കലും തടസ്സം വരാൻ പാടില്ല. കിഴക്ക് നിന്ന് പടിഞ്ഞാറോട്ടും തെക്ക് നിന്നും വടക്കോട്ടുമുള്ള ആ എനർജി കടന്നു പോകാനുള്ള സ്ഥലത്ത് ഒരു തടസ്സവും ഉണ്ടാകരുത്. അങ്ങനെ തടസ്സം വന്നു കഴിഞ്ഞാലും ദോഷം വരുമെന്നുള്ളത് കൊണ്ട് നിങ്ങൾ തന്നെ നിങ്ങളുടെ വീടിൻ്റെ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചിട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. പിന്നെ വീടിൻ്റെ മുഖം കിഴക്ക് ഭാഗത്താകുന്നതാണ് ഉത്തമം. എന്തുകൊണ്ടെന്നാൽ പ്രഭാതത്തിലുള്ള സൂര്യരശ്മികൾ വീടിൻ്റെ നടുത്തളങ്ങളിലേക്ക് എത്തുന്ന വിധത്തിൽ വേണം വീട് നിർമ്മാണം ചെയ്യാൻ, അല്ലെങ്കിൽ വീട് വാങ്ങുമ്പോൾ ശ്രദ്ധിക്കാൻ. അപ്പോൾ വീടിൻ്റെ മുൻഭാഗം കിഴക്കോട്ടാകുമ്പോൾ വീടിൻ്റെ മുൻഭാഗത്തെ വാതിൽ മലർക്ക തുറന്നിട്ട് കഴിഞ്ഞാൽ സുഖമായിട്ട് ഇവിടത്തേക്ക് ഈ നല്ല ശുദ്ധമായ കാറ്റും വെളിച്ചവും സൂര്യപ്രകാശത്തിൻ്റെ കിരണങ്ങളും കൃത്യമായി നടുക്കകത്ത് വരുന്നതുകൊണ്ട് അണുപ്രസരം ഇല്ലാതെയാക്കാൻ പറ്റും. അപ്പോൾ ആ ലെവലിൽ വരുവാണെങ്കിൽ, ഇനി അതല്ല, നമ്മളുടെ വീട് റോഡ് ഇപ്പോൾ തെക്കോട്ടാണ് ഉള്ളത്, അപ്പോൾ തെക്ക് അഭിമുഖമായിട്ട് നമുക്ക് വീട് വെക്കാൻ ദോഷമൊന്നുമില്ല. അങ്ങനെയാണെങ്കിലും കിഴക്കിൻ്റെ ഭാഗത്തു നിന്നും ഉദിച്ചുയരുന്ന സൂര്യരശ്മികൾ വീടിൻ്റെ നടുത്തളങ്ങളിലേക്ക് എത്തും വിധത്തിൽ അവിടെ ജനാലകളോ മറ്റെന്തെങ്കിലും സംവിധാനങ്ങളോ ചെയ്യണം എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അതുപോലെ തന്നെ പടിഞ്ഞാറൻ കിരണങ്ങളും നമ്മളെ വീടിൻ്റെ അകത്തളങ്ങളിലേക്ക് എത്തും വിധത്തിൽ അവിടെ വാതിലുകളോ ജനാലകളോ വെക്കണം എന്നുള്ളതും കൂടി ശ്രദ്ധിക്കുക. അപ്പോൾ പ്രഭാതത്തിലെയും വൈകിട്ടത്തെയും പ്രകാശരശ്മികൾ വീട്ടിൻ്റെ ഉള്ളിലേക്ക് കടക്കും വിധത്തിൽ വേണം വീട് നിർമ്മാണം നടത്താൻ, അല്ലെങ്കിൽ നമ്മൾ വാങ്ങിക്കുന്ന വീടിൻ്റെ കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ എന്നർത്ഥം. രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ നമ്മൾ ഈ പറയുന്ന വീടിൻ്റെ എല്ലാ ജനാലകളും വാതിലുകളും തുറന്നിടണമെന്നാണ് പറയുന്നത്. കാരണം വെച്ചാൽ പ്രഭാതത്തിലുള്ള ഏറ്റവും ശുദ്ധമായിട്ടുള്ള ആ അണു ഈ ഓക്സിജനും അതുപോലെ തന്നെ പോസിറ്റീവ് എനർജിയും സൂര്യകിരണങ്ങളെല്ലാം വീടിൻ്റെ അകത്തളങ്ങളിലേക്ക് എത്തണമെന്നുള്ളത് കൊണ്ടാണ് അങ്ങനെ പറയുന്നത്. ഇനിയോ കിണറിൻ്റെ സ്ഥാനം. കിണർ വരേണ്ടത് ഏറ്റവും ഉത്തമം എന്ന് പറയുന്നത് ഈശാന കോണിലാണ്. ആ ഭാഗമാണ് താഴ്ന്നു കിടക്കേണ്ടത്. ആ ഭാഗത്തേക്കാണ് വീട്ടിൻ്റെ മഴ പെയ്യുന്ന വെള്ളം മുഴുവൻ ഒഴുകിപ്പോകേണ്ടതും ആ ഭാഗത്തേക്കാണ്. അപ്പോൾ ആ ഒരു ഭാഗത്ത് തന്നെ കിണർ കുത്താൻ വേണ്ടി നമ്മൾ ശ്രമിക്കുക. അത് ഏകദേശം നമ്മൾ വടക്ക് ഭാഗത്ത് വരെ വരാം. ഈശാന കോണിൽ നിന്ന് വടക്കിൻ്റെ മധ്യഭാഗം വരെ വേണമെങ്കിൽ കിണർ വരാം. അതുപോലെ ഈശാന കോണിൽ നിന്ന് കിഴക്കിൻ്റെ മധ്യഭാഗം വരെ വേണേൽ വരാം. ഒരു കാരണവശാലും അഗ്നികോണിലേക്കോ അതുപോലെ തന്നെ കന്നിമൂലയിലേക്കോ കിണർ കുത്തരുത് എന്ന് കൃത്യമായി ശ്രദ്ധിക്കുക. അവിടെ കുഴികളോ കിണറുകളോ പാടില്ല എന്നുള്ളതും നമ്മൾ കൃത്യമായി ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി അതിനേക്കാളും വലിയൊരു ദുരിതം ഉണ്ടാവാറുണ്ട്. നമ്മളൊരു അഞ്ച് സെൻറ്റ് സ്ഥലം വാങ്ങിക്കുകയാണ്, അവിടെയാണ് വീട് വെക്കേണ്ടത്. ആ വീട് വെക്കുന്നിടത്ത് ഒരു കിണറുണ്ട് എന്നിരിക്കട്ടെ. അപ്പോൾ ആ കിണർ വീടിൻ്റെ മധ്യഭാഗത്തായിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സൈഡിലേക്കാവാം. പരമാവധി ആ കിണറിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് നമ്മുടെ വീടിൻ്റെ ഈശാന കോണിൽ ഈ കിണർ വരും വിധത്തിൽ നമ്മൾ വീട് നിർമ്മാണം നടത്തുന്നതാണ് ഉത്തമം. എന്നാൽ ഈ കിണർ ഈ ഭൂമിയുടെ മധ്യഭാഗത്തോ അതല്ലെങ്കിൽ വീടിൻ്റെ കന്നിമൂലയിലോ അഗ്നിമൂലയിലോ ആണോ വരുന്നുണ്ടെങ്കിൽ അത് അടക്കുക തന്നെ വേണം, വേറെ വഴിയില്ല. കാരണം ചിലപ്പം വീടിൻ്റെ ഒരു നാല് മക്കളുണ്ടാവും, നാല് മക്കൾക്ക് ഇരുപത് സെൻറ്റ് സ്ഥലമുണ്ട്. അപ്പോൾ ഇരുപത് സെൻറ്റ് സ്ഥലത്തിൽ പഴയ വീട് നിന്ന് ഇടിഞ്ഞു പൊളിഞ്ഞ ആ സ്ഥലമായിരിക്കും ഒരു മകന് കിട്ടിയിട്ടുണ്ടാവും ഓഹരി വെക്കുമ്പോൾ. പക്ഷേ അവിടെ നടുഭാഗത്ത് കിണറാണ്, അല്ലെങ്കിൽ ആസ്ഥാനത്താണ് കിണറുള്ളത്. എന്ത് ചെയ്യും? അതിൽ നിന്ന് അവർക്ക് രക്ഷ കിട്ടണ്ടേ?
അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് അവരെന്ത് ചെയ്യുന്നത്, ഈ പറയുന്ന കിണറിനെ ഒന്നിക്കൽ ആ ഈശാന്യ കോണ് കിട്ടുന്നില്ലെങ്കിൽ അത് നിലനിർത്തും, അതല്ല എങ്കിൽ മറ്റു ഭാഗത്താണെങ്കിൽ അവർ അത് അടയ്ക്കണം എന്നർത്ഥം. ആ അടയ്ക്കേണ്ട വിധങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ കണ്ടമാനം പോയിരുന്ന് അടച്ചുകൂടാ, അത് വേറെ തന്നെ സംവിധാനമുണ്ട്. ആ സംവിധാനത്തിലൂടെ മാത്രമേ ചെയ്യാൻ പോകൂ. അതിൻ്റെ കുറച്ച് കർമ്മങ്ങളുണ്ട്. ഇത്രയും കാലം നമുക്ക് വെള്ളം തന്ന ഒരു നമ്മുടെ ജീവൻ നിലനിർത്തി, അല്ലെങ്കിൽ നമ്മളല്ലെങ്കിൽ നമ്മുടെ പൂർവികർക്ക്, അല്ലെങ്കിൽ ആ ഭൂമിയുടെ പൂർവികർക്ക് ജീവൻ നിലനിർത്താൻ വേണ്ടിയിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്ത കിണറിനെ പെട്ടെന്ന് മൂടുന്നത് കുടുംബത്തിൽ ദോഷമുണ്ടാക്കും. ഒരു ജലസ്രോതസ് ഒരു കാരണവശാലും അടയ്ക്കരുതെന്നാണ്. അപ്പം അങ്ങനെ അടയ്ക്കണമെങ്കിൽ അതിന് ചില കർമ്മങ്ങളുണ്ട്. ആ കർമ്മങ്ങൾ ചെയ്തിട്ടേ ചെയ്യാവൂ എന്നർത്ഥം. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ ഈ അടുക്കള എവിടെ വരണം എന്നുള്ളതാണ്. അടുക്കള വരാൻ ഏറ്റവും ഉത്തമമായ സ്ഥലം എന്ന് പറയുന്നത് കിഴക്ക് തെക്കേ മൂലയിലുള്ള ആ സ്ഥലമാണ്. നമ്മുടെ കേരളത്തിൽ പല ആൾക്കാരും കിഴക്ക് വടക്കാണ് ചെയ്യുന്നത്. പക്ഷേ ഏറ്റവും ഉത്തമമായ സ്ഥാനം എന്ന് പറയുന്നത് കിഴക്ക് തെക്ക് വഴി വരുന്ന അഗ്നിമൂലയാണ്. അപ്പോൾ ആ അഗ്നിമൂലയിലാണ്, അഗ്നി എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവാതെ ഏത് ഭാഗത്താണ് വരേണ്ടത്. വീട്ടിൽ പട്ടിണിയില്ലാതെ എപ്പോഴും വീടിൻ്റെ കാര്യങ്ങൾ അല്ലെങ്കിൽ ഭക്ഷണം നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ, മുട്ടില്ലാതെ ഭക്ഷണം കഴിക്കണമെന്നുണ്ടെങ്കിൽ അടുപ്പിൻ്റെ സ്ഥാനം അടുപ്പിൻ്റെ സ്ഥാനത്ത് തന്നെ വരണം. നമ്മൾക്കൊരു മനുഷ്യനാണ്, മനുഷ്യൻ്റെ മൂക്ക് വരേണ്ടത് ഈ ഭാഗത്താണെന്ന് നമുക്കറിയാം. അത് നേരെ ഈ സൈഡിൽ വന്ന് ചെവി ഇവിടെ വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? അതുപോലെയാണ് യഥാർത്ഥത്തിൽ ഇന്ന് പലരും അടുക്കള ഉണ്ടാക്കുന്നത്. അടുക്കളയുടെ സ്ഥാനം വരേണ്ടത്, അടുപ്പിൻ്റെ സ്ഥാനം വരേണ്ടത് യഥാർത്ഥത്തിൽ അഗ്നിമൂലക്കാണ് എന്നുള്ളത് കൊണ്ട് ആ ഒരു കാര്യം പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെയാണ് സ്റ്റെയർ കേസ്. ഈ പറയുന്ന അടുക്കള അടുക്കളയുടെ സ്ഥാനത്തല്ലാതെ വേറെ എവിടെ വന്നു കഴിഞ്ഞാലും ദോഷം ചെയ്യും. പക്ഷേ അടുക്കളയ്ക്ക് വേറെ രണ്ട് സ്ഥാനം കൂടി പറയുന്നുണ്ട്, ഏതാ അതും കൂടി പറയാം. അഗ്നിമൂലക്ക് ഉത്തമം, അതല്ലെങ്കിൽ ഈശാനുകോണിൽ ചെയ്യുക എന്ന് വെച്ചാൽ വടക്ക് കിഴക്കേ മൂലക്ക് ചെയ്യുക. ഇതുമല്ല എങ്കിൽ എവിടെ ചെയ്യാം? നമ്മൾക്ക് വായുകോണിൽ വടക്ക് പടിഞ്ഞാറേ മൂലയിലും ചെയ്യാം. ഉത്തമം ഞാൻ ഏത് എവിടെയാന്ന് പറഞ്ഞു. ഒരു കാരണവശാലും കന്നിമൂലയിലോ എന്ന് വെച്ചാൽ തെക്ക് പടിഞ്ഞാറേ മൂലയിലോ, അതോടൊപ്പം മധ്യഭാഗത്ത്, ഇപ്പം തെക്കിൻ്റെ മധ്യഭാഗം പടിഞ്ഞാറിൻ്റെ മധ്യഭാഗം, ഈ ഭാഗത്തൊന്നും അടുപ്പോ അടുക്കളയോ വരാതിരിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. ഇനി സ്റ്റെയർ കേസ്. സ്റ്റെയർ കേസ് നമ്മൾ പണിയുന്ന സമയത്ത് കന്നിമൂലക്കൊക്കെ സ്റ്റെയർ കേസ് വരാം. എവിടെ സ്റ്റെയർ കേസ് വരുമ്പോഴായാലും അത് ക്ലോക്ക് വൈസിൽ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. എന്ന് വെച്ചാൽ ക്ഷേത്രത്തിൽ പ്രദക്ഷിണം വെക്കും പോലെ നമ്മൾ ഇടത് ഭാഗത്ത് കയറിയിട്ട് വലത്തേക്ക് തിരിയുന്ന വിധത്തിൽ മാത്രമേ സ്റ്റെയർ കേസ് ഉണ്ടാവാൻ പാടുള്ളൂ. അതിൻ്റെ നേരെ തിരിച്ച് ആൻറ്റി ക്ലോക്ക് വൈസിൽ സ്റ്റെയർ കേസ് ഉണ്ടെങ്കിൽ നമ്മൾ ആ വീട് വാങ്ങിക്കാതിരിക്കുന്നതാണ്, അല്ലെങ്കിൽ അങ്ങനെ ഒരു വീട് വെക്കാതിരിക്കുന്നതാണ് നല്ലത്. കാരണം നേരെ നെഗറ്റീവായിട്ട് നമ്മൾ എന്താണ് ഉദ്ദേശിക്കുന്നത് അതിന് നേരെ വിപരീത ഫലമായിരിക്കും അവിടെ നമുക്ക് ലഭിക്കുക എന്നർത്ഥം.
ഇനിയുണ്ടേ അടുത്ത കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ വീടിൻ്റെ രണ്ടാം നില, നമ്മൾ ഗ്രൗണ്ട് ഫ്ലോർ കഴിഞ്ഞ് തൊട്ട് മുകളിലൊരു നില എടുക്കുന്നുണ്ട്. ആ നില നമ്മൾ എടുക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ കന്നിമൂലയായി വരുന്ന ഭാഗം ഒരു കാരണവശാലും ഒഴിച്ചിടാൻ പാടില്ല. അവിടെ ഒരു ബെഡ്റൂമോ അല്ലെങ്കിൽ പ്രധാനമായിട്ട് എന്തെങ്കിലും ചെയ്യുന്നത് ഉത്തമമാണ്. കന്നിമൂല ഒഴിച്ചിട്ടിട്ട് അഗ്നിമൂലക്കേക്കും ഈശാനകോണിലേക്കും അല്ലെങ്കിൽ വായുകോണിലേക്കും മാത്രമായിട്ട് ഒതുക്കാതെ ആ മൂല ഒഴിച്ചിട്ടിട്ട് എടുത്തു കഴിഞ്ഞാൽ അത് ദോഷം ചെയ്യുമെന്നർത്ഥം. അപ്പോൾ കന്നിമൂലക്കാണ് നമ്മൾ പ്രധാനമായിട്ടും രണ്ടാം നില എടുക്കുന്നുണ്ടെങ്കിലും നമ്മൾ നിർമ്മാണം ചെയ്യേണ്ടത് എന്ന് കൂടി നമ്മൾ മനസ്സിലാക്കുക. ഇനിയുള്ളത് കന്നിമൂലയിലായിരിക്കണം ഗൃഹനാഥൻ്റെ ബെഡ്റൂം വരേണ്ടത്. ആ ബെഡ്റൂം കന്നിമൂലയിൽ വരുന്നതിന് പകരം നേരത്തെ പറഞ്ഞ അഗ്നിമൂലയിലാണ് വരുന്നുണ്ടെങ്കിലോ വളരെയേറെ ദോഷം ചെയ്യും. എന്തുകൊണ്ടാണ്? കന്നിമൂലയിലാണ് കന്നിമൂല ഗണപതി ഭഗവാന്റെ സ്ഥാനമുള്ളത്. വീടിൻ്റെ തടസ്സങ്ങൾ ഇല്ലാതാക്കേണ്ട വ്യക്തിയാണ് ഗൃഹനാഥൻ. അതുകൊണ്ട് ആ തടസ്സങ്ങൾ ഇല്ലാതാക്കേണ്ടുന്ന ഗണപതി ഭഗവാന്റെ സ്ഥാനമായിട്ടുള്ള കന്നിമൂലയ്ക്കുള്ള ബെഡ്റൂമിൽ അവർ കിടക്കണം. എന്ന് നമ്മൾ അഗ്നിമൂലയിലാണ് കിടക്കുന്നിരിക്കട്ടെ, അഗ്നിമൂലയിൽ എന്താ വരുന്നത്? അടുക്കള. അവിടെ എന്താ ഉള്ളത്? അഗ്നി. അപ്പോൾ ഈ അഗ്നിയിൽ നമ്മൾ അടുപ്പ് വെച്ച് ഭക്ഷണം പാകം ചെയ്യേണ്ടടുത്ത് നമ്മൾ തല കൊണ്ട് പോയി വെച്ചാൽ എന്തായിരിക്കും പ്രശ്നം? നമ്മുടെ കുടുംബത്തിൽ വളരെയേറെ പ്രശ്നമായിരിക്കും. പെട്ടെന്ന് ദേഷ്യം വരിക, പൊട്ടിത്തെറിക്കുക, കുടുംബത്തിൽ കലഹം, പ്രശ്നങ്ങൾ, ഒരാൾ പറയുന്ന ഒരാൾക്ക് ഇഷ്ടപ്പെടില്ല, അങ്ങനെ പല പ്രശ്നങ്ങളും വരുന്നതുകൊണ്ട് ആ ഒരു സ്ഥാനത്ത് ഒരിക്കലും എന്ത് വരാൻ പാടില്ല, ബെഡ്റൂം വരാൻ പാടില്ല അഗ്നിമൂലയിൽ. അവിടെ അഗ്നിമൂലയിൽ അടുക്കളയും അതുപോലെ തന്നെ കന്നിമൂലയിൽ പ്രധാന ബെഡ്റൂമും മാസ്റ്റർ ബെഡ്റൂമും വരണം. അവിടെ ഗൃഹനാഥനും ഗൃഹനാഥയും നമ്മൾ അവിടെ കിടന്നിറങ്ങാനുള്ള സംവിധാനമാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇത്ര ഇത്രയും കാര്യങ്ങൾ നമ്മൾ പ്രത്യേകമായിട്ട് നമ്മൾ ശ്രദ്ധിക്കുക. പ്രധാനമായിട്ടും നമ്മൾ വീടിന് കാർപോർച്ച് പണിയുന്നുണ്ടെങ്കിൽ തന്നെ നമ്മൾ ചിന്തിക്കേണ്ടത് വെച്ചാൽ തെക്ക് കിഴക്കാണ് ഏറ്റവും ഉത്തമം. നേരത്തെ അടുക്കളയുടെ സ്ഥാനം പറഞ്ഞില്ലേ, അവിടെ ആ വെളിയിലായിട്ടോ ഉള്ളിലായിട്ടോ ഏതൊക്കെ തരത്തിലാണോ വരുന്നത് ആ തരത്തിൽ അവിടെ ആ അഗ്നിമൂലയുടെ ഭാഗത്ത് വരുന്നതാണ് ഉത്തമം. ഉള്ളിലേക്ക് വരാതെ വെളിയിൽ തന്നെ വേറെ തന്നെ ചെയ്യുന്നതാണ് ഉത്തമം. അപ്പോൾ അത് നമ്മൾക്ക് കാർപോർച്ചിന് ഉത്തമമായ സ്ഥാനമാണെങ്കിൽ കന്നിമൂലക്ക് നമ്മൾ പരമാവധി ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. മറ്റ് എല്ലാ മൂലയിലും നമുക്ക് വരുന്നതുകൊണ്ട് ദോഷമൊന്നുമില്ല എന്നുള്ളത് മനസ്സിലാക്കുക. അതിനോടൊപ്പം മറ്റൊരു കാര്യം കൂടി ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ ഒരു പണം കൊടുത്ത് ഒരു സ്ഥലം വാങ്ങിക്കുന്നു, ഒരു പത്ത് സെൻറ്റാണ് വാങ്ങിക്കുന്നത്. അവിടെ ഒരു കിണറുണ്ട്. ആ കിണർ നമുക്ക് ഉപയോഗിക്കണം. പക്ഷേ അത് വരുന്നത് അഗ്നിമൂലയിലാണ്, നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. നമുക്ക് ശരിക്കും നമ്മുടെ വീടിനോട് ചേർത്തിട്ട് അഗ്നിമൂലയിൽ കിണർ വരാനും പാടില്ല. അത് കന്നിമൂലയിലാണ് വരുന്നത്, പക്ഷേ അവിടെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല, അത് നമുക്ക് ദോഷം ചെയ്യും. കന്നിമൂലയിൽ കുഴി വരാൻ പാടില്ല. അങ്ങനെ വരുന്ന ഘട്ടത്തിൽ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആ കിണറിന് ചുറ്റുമായിട്ട് ഒരു മതിൽ കെട്ടണം. അല്ലെങ്കിൽ ഈ വീടിന് നമ്മളൊരു മതിൽ തയ്യാറാക്കിയിട്ട് വീടിന് ചുറ്റും മതിലാക്കിയിട്ട് ആ മതിലിൻ്റെ വെളിയിൽ വരുന്ന വിധത്തിൽ വേണം ഈ കിണറിനെ സ്ഥാപിക്കാൻ.
അങ്ങനെ ആ കിണറിൻ്റെ ഭാഗത്ത് വരുന്ന മതിലിന് വരുമ്പോൾ എന്ത് വേണമെന്ന് വെച്ചാൽ ചുരുങ്ങിയത് അഞ്ചടി ഉയരമെങ്കിലും ആ ഭാഗത്തെ കിണറിന് വരുന്നതാണ്, അല്ലെങ്കിൽ മതിലിന് വരുന്നതാണ് ഉത്തമം. അഞ്ചടി ഉയരമെങ്കിലും വരണം. ആ കിണറിനെ ഇപ്പം നിന്ന് കഴിഞ്ഞാൽ കാണാൻ പറ്റാത്ത വിധത്തിൽ മാറ്റണം എന്നർത്ഥം. പൂർണ്ണമായിട്ട് അതിൻ്റെ ദോഷം ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ കിണറിൽ നമ്മൾ അങ്ങോട്ട് കടക്കാൻ വേണ്ടിയിട്ട് ഒരു ഗേറ്റ് വെക്കാം നമുക്ക്. പക്ഷെ ആ ഗേറ്റിന് എന്ത് വേണം? ഗ്രില്ല് വരാൻ പാടില്ല. കാരണം അതിൻ്റെ എനർജി ഇങ്ങോട്ട് വരാൻ പാടില്ല, ആ ദോഷം ഇങ്ങോട്ട് ബാധിക്കാൻ പാടില്ല. അതുകൊണ്ട് ഷീറ്റ് കൊണ്ട് ഉള്ള ഒരു പിന്നെ പുറ അപ്പുറം ഇപ്പുറം കാണാൻ പറ്റാത്ത തരത്തിൽ അവിടെ കവർ ചെയ്തിട്ടുള്ള ചെറിയ ഗേറ്റ് വെച്ച് അവിടുന്ന് വെള്ളം കോരിയെടുത്തിട്ട് ഉപയോഗിക്കുന്ന തരത്തിൽ മോട്ടോർ വെച്ചിട്ടോ പൈപ്പോ കാര്യങ്ങളോ വെക്കാൻ പാടില്ല. കാരണം പൈപ്പും കാര്യങ്ങളും വെക്കുമ്പോൾ അത് ഈ വീടുമായി ബന്ധിപ്പിക്കുന്നു, അതിനൊരു ബന്ധമുണ്ടാകുന്നു എന്നുള്ളത് കൊണ്ട് അതിൽ നിന്ന് മോട്ടോർ വെച്ചിട്ടെടുക്കാനോ പൈപ്പ് വെക്കാനോ പാടില്ല എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനെ ആ ഭാഗത്ത് ഏതെങ്കിലും തരത്തിൽ ജലസംഭരണി, കുളം, കിണർ എങ്ങനെയെങ്കിലും നമ്മുടെ വീടിൻ്റെ ഇങ്ങനെ വരുന്നുണ്ടെങ്കിൽ അതിനെ ഇനിയിപ്പോൾ നമ്മുടെ വീടിൻ്റെ ഇതിന് കവർ ചെയ്യുന്നില്ലെങ്കിൽ ആ കിണറിനെ മാത്രം കവർ ചെയ്തുകൊണ്ട് അഞ്ച് അടി ഹൈറ്റിലുള്ള ഒരു മതിൽ കെട്ടിയിട്ട് അതിനുള്ളിൽ കിണർ വന്നാൽ ഈ പ്രശ്ന ദോഷത്തിന് പരിഹാരമാകും എന്നുള്ളത് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കുക. ഇത് കൂടാതെ മറ്റൊരു ദോഷം എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു ഭൂമി വാങ്ങാൻ പോവുകയാണെന്നിരിക്കട്ടെ. അപ്പോൾ ഭൂമി വാങ്ങാൻ പോകുന്ന സമയത്ത് നമ്മൾ ആ ഭൂമി വാങ്ങിച്ച് അല്ലെങ്കിൽ ഒരു വീടെടുക്കാൻ വേണ്ടി പോവുകയാണ്, ഭൂമി വാങ്ങിച്ചു നമ്മളവിടെ വീടെടുക്കാൻ പോവാണ്. വീടെടുക്കാൻ വേണ്ടി പോകുന്ന സമയത്ത് ചെയ്യേണ്ട ഒരു കാര്യം വെച്ചാൽ അവിടെ നമ്മൾ ഭൂമി പൂജ ചെയ്യുന്നത് നന്നായിരിക്കും. അതറിയുന്ന ഒരാളെ കൊണ്ട് ഭൂമി പൂജ ചെയ്യുക. അതുപോലെ അവിടെയുള്ള വൃക്ഷങ്ങൾ മുറിക്കുന്ന സമയത്ത് വൃക്ഷപൂജ ചെയ്ത് ആ വൃക്ഷ പൂജ ചെയ്ത് അതിന് സമ്മതം വാങ്ങിക്കാനുണ്ട്. അതും കൂടി ചെയ്തതിന് ശേഷം അടുത്ത വൃക്ഷങ്ങൾ ഏതായാലും മുറിക്കാൻ പാടുള്ളൂ എന്നൊക്കെയുണ്ട്. മറ്റൊരു കാര്യം നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്താണെന്നറിയോ? ഇത് ഈ വിഷയത്തിലെ ഏറ്റവും അവസാനത്തെ ഒരു കാര്യമാണ്. നമ്മൾ വീട് പണിതു അല്ലെങ്കിൽ നമ്മൾ വില കൊടുത്ത് വാങ്ങിക്കുന്നു. അവിടെ ശ്രദ്ധിക്കണം വെച്ചാൽ ഈ വീടിൻ്റെ നാല് മൂല വരും മതിലിന്, നമ്മളറിയാം. അത് വീടിനും ഉണ്ടാവും മതിലിനും ഉണ്ടാവും. അപ്പോൾ വീടിന് വരുന്ന ആ മൂലകൾ ഒരു കാരണവശാലും മുറിയാൻ പാടില്ല. എങ്ങനെയാ വെച്ചാൽ ചിലപ്പോൾ അവിടെ ഇപ്പോൾ ഇരുപത് പൈസയുടെ സ്റ്റൈലിൽ നമ്മൾ പണ്ടത്തെ ഇരുപത് പൈസയില്ല, അതുപോലെ ഒരു മൂല നമ്മൾ ക്രോസ് ചെയ്തിട്ട് കട്ട് ചെയ്തിട്ടുള്ളത് വരാൻ പാടില്ല. മൂല മൂലയായിട്ട് തന്നെ നിൽക്കണം, മൂല കട്ട് ചെയ്യാൻ പാടില്ല. അതേപോലെ തന്നെ മതിൽ മതിലിൻ്റെതുമായത് ഒരു ഭാഗത്തും മൂല കട്ട് ചെയ്തിട്ടുള്ളത് വരാൻ പാടില്ല എന്നർത്ഥം. ഞാൻ അതൊരു ചിത്രം കാണിച്ചു തരാം. ഇതോ നോക്കൂ, ഈ ചിത്രത്തിൽ കാണുന്ന ഈ വിധത്തിൽ ഒരു കാരണവശാലും മൂലയെ കട്ട് ചെയ്യരുത്. അത് വീടിൻ്റെതായാലും അതുപോലെ തന്നെ മതിലിൻ്റെതായാലും അങ്ങനെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ പ്രാധാന്യമില്ലാതാവും, ആ സ്ഥലത്തിൻ്റെ ഗുണവുമില്ലാതെയാകും എന്നുള്ളതും കൂടി നമ്മൾ ശ്രദ്ധിക്കുക. നിരവധി കാര്യങ്ങളുണ്ട്, ഞാൻ കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എന്ത് വേണം, നമ്മൾ ഈ കാര്യങ്ങൾ നമ്മുടെ വീടിനുണ്ടെങ്കിൽ നമ്മളത് സ്വയം പരിഹരിക്കുക.
നമ്മൾ വാങ്ങാൻ പോകുന്ന വീടിനുണ്ടെങ്കിൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധിച്ചിട്ട് നമ്മളത് കൈകാര്യം ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ പരമാവധി ആൾക്കാരിലേക്ക് അയച്ചു കൊടുക്കുക. നിങ്ങൾക്ക് ഇതുമായിട്ട് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എൻ്റെ അടുത്ത് നേരിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ സംസാരിക്കാനോ പ്രശ്നങ്ങൾ സംസ കാര്യങ്ങളുമായിട്ട് കുടുംബപരമായ കാര്യമാവാം, മാനസികമായ പ്രശ്നങ്ങളാവാം, നമ്മൾ അലട്ടുന്ന എന്തെങ്കിലും ദുരിതങ്ങളോ ദുഃഖങ്ങളോ വിഷമ വിഷമങ്ങളോ എൻ്റെ അടുത്ത് പങ്കുവെക്കണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ താഴെ ഒരു ഡിസ്ക്രിപ്ഷനിൽ ഒരു ലിങ്ക് ഉണ്ട്, വാട്സാപ്പിൻ്റെ ലിങ്ക് ഉണ്ട്. ആ ലിങ്കിൽ തൊട്ട് കൊടുത്തു കഴിഞ്ഞാൽ നേരെ എൻ്റെ തന്നെ ഒരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്, അതിലേക്ക് എത്തിച്ചേരാൻ പറ്റും. അവിടെ നിന്ന് നിങ്ങൾക്ക് മറ്റു കാര്യങ്ങളിലേക്ക് കടക്കാം, എന്ന് കാര്യങ്ങൾ തുറന്ന് പറയാം എന്നർത്ഥം. ഏതായാലും മറ്റൊരു വീഡിയോയുമായി ഞാൻ മറ്റൊരു അവസരത്തിൽ വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.